Daivamanushyante snehageetha അധ്യായം നാൽപ്പത്തി ഒമ്പത്. തോമസ് ഈശോയുടെ ശിഷ്യനാകുന്നു. ഈശോ തനിക്ക് ആതിഥ്യം നൽകിയ വീട്ടിൽ ശിഷ്യരുമൊത്ത് ഭക്ഷണത്തിനിരിക്കുന്നു. ശിഷ്യന്മാർക്ക് അനുമോദിക്കാനും അറിയാനും ഏറെയുണ്ട്. ഗുരു, അങ്ങ് രണ്ടുപേരോടും രണ്ട് രീതിയിൽ പെരുമാറിയതെന്താണ്? രണ്ടുപേർക്കും ഒരേ ആഗ്രഹമാണല്ലോ ഉണ്ടായിരുന്നത്. ചോദിക്കുന്നത് ജോണാണ്. ചങ്ങാതി, ഒരേ ആഗ്രഹം, ഒരേ ചൂട്, പക്ഷേ അനുഭവിക്കുന്ന ഫലം രണ്ടാകാം. രണ്ടുപേർക്കും എൻ്റെ കൂടെ വരാൻ ആഗ്രഹം തോന്നി. എന്നാൽ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്നായിരുന്നില്ല. കുറവും കുറ്റവുമുള്ളവൻ എന്ന് വിചാരിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ കൂടുതൽ പരിപൂർണൻ. അയാൾക്ക് മാനുഷികമായ മഹത്വം നേടണമെന്ന മോഹമില്ല. അയാൾ എന്നെ സ്നേഹിക്കുന്നു, അതിന് വേറെ ലക്ഷ്യമൊന്നുമില്ല. അതുകൊണ്ട് നേട്ടമുണ്ടാകണമെന്ന ആഗ്രഹവുമില്ല. ഞാനും അങ്ങയെ അങ്ങനെയാണ് സ്നേഹിക്കുന്നത്. ഞാനും ഞാനും എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞു. അതെനിക്കറിയാം. നിങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയുള്ളവരാണെന്നും എനിക്കറിയാം.
ഞങ്ങൾ പരിപൂർണത പ്രാപിച്ചു കഴിഞ്ഞോ? പത്രോസ് ചോദിക്കുന്നു.
ഇല്ല, നിങ്ങളും തോമസിനെ പോലെ സ്നേഹിക്കാനുള്ള ആഗ്രഹം വെച്ച് പുലർത്തിയാൽ, അതിൽ സ്ഥിരമായി നിന്നാൽ പൂർണ്ണത കണ്ടെത്തും. യൂദാസും എൻ്റെ കൂടെ വരും. ആര്? കറിയോത്തായിൽ നിന്നുള്ള യൂദാസോ? എനിക്കവനെ അത്ര പിടിച്ചില്ല. അവൻ ഒരു പരിഷ്കാരിയാണ്, പത്രോസ് പറയുന്നു. നീ ആരെയും വിധിക്കരുത്. ഈ ലോകത്തിൽ എല്ലാ തരത്തിലുമുള്ള ആളുകളുണ്ട്. അവരെയെല്ലാം ആവശ്യമുണ്ട്. നല്ലവരും തെമ്മാടികളുമുണ്ട്. തോട്ടത്തിലെ പൂക്കളെ പോലെ വിഷപുഷ്പങ്ങളുമുണ്ട്. ആരോഗ്യം നൽകുന്ന മാലോ പൂക്കളുമുണ്ട്. ആരോ കതകിൽ മുട്ടുന്നു. അത് തോമസാണ്. അയാൾ തിരിച്ചു വന്നിരിക്കുന്നു. തോമസ് മുറിയിൽ പ്രവേശിച്ച് ഈശോയുടെ കാൽക്കൽ വീണു പറഞ്ഞു, ഗുരു, അങ്ങ് തിരിച്ചു വരുന്നതുവരെ കാത്തിരിക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങയുടെ കൂടെ വരാൻ എന്നെ അനുവദിക്കൂ. ധാരാളം കുറ്റവും കുറവുകളും ഉള്ള മനുഷ്യനാണ് ഞാൻ. പക്ഷേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോ തോമസിൻ്റെ ശിരസിൽ കൈവച്ച് പറഞ്ഞു, ദിദിമോസേ, നീ മടങ്ങിപ്പോകേണ്ട, എൻ്റെ കൂടെ പോരൂ.
ആത്മാർത്ഥതയും ദൃഢനിശ്ചയവും ഉള്ളവർ ഭാഗ്യവാന്മാർ.
നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാണ്. നിങ്ങൾ എൻ്റെ വേണ്ടപ്പെട്ടവരെക്കാൾ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. മരണമടയുന്ന മാംസത്തിൻ്റെയും രക്തത്തിൻ്റെയും അടിസ്ഥാനത്തിലല്ല, ദൈവഹിതത്തിൻ്റെയും നിങ്ങളുടെ അഭിലാഷത്തിൻ്റെയും അടിസ്ഥാനത്തിൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനേക്കാൾ ഉറ്റവരായി എനിക്ക് വേണ്ടപ്പെട്ടവർ വേറെയില്ല. ഈശോ കൈ തോമസിൻ്റെ തലയിൽ നിന്നെടുത്ത് തോളിൽ വച്ചിട്ട് ചോദിച്ചു, സ്നേഹിത, എഴുന്നേൽക്കൂ. അത്താഴം കഴിച്ചതാണോ? അല്ല.
എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മനുഷ്യൻ്റെ കൂടെ ഞാൻ അല്പദൂരം നടന്നു.
പിന്നെ സുഖം പ്രാപിച്ച കുഷ്ഠരോഗിയെ കാണണമെന്ന് പറഞ്ഞ് തിരിച്ചിങ്ങു പോന്നു.
തോമസിനിരിക്കാൻ സ്ഥലം കൊടുക്കൂ. നാം ഓരോരുത്തരും നമ്മുടെ സഹോദരന് എന്തെങ്കിലും കൊടുക്കണം. തൻ്റെ അടുത്തിരുന്ന ജോണിനോട് ഈശോ പറഞ്ഞു, നിന്റെ ഇരിപ്പിടം നമ്മുടെ സ്നേഹിതന് കൊടുക്കൂ. ജോൺ ഉടനെ എഴുന്നേറ്റ് മേശയുടെ അങ്ങേ തലയ്ക്കൽ പോയി വീട്ടുടമസ്ഥൻ്റെ കൂടെയിരുന്നു. ഈശോ തൻ്റെ മുമ്പിലിരുന്ന പാൽക്കട്ടി തോമസിന് കൊടുത്തു. തോമസ്, ഇരിക്കൂ, ഭക്ഷണം കഴിക്കൂ. പിന്നീട് എല്ലാവരോടുമായി ഈശോ പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പെരുമാറണം.
സ്നേഹത്തിൻ്റെ നിയമം അതാണ്.
തീർത്ഥാടകനെ സംരക്ഷിക്കാൻ ദൈവത്തിൻ്റെ നിയമമുണ്ട്. എന്നാൽ ഇനി എൻ്റെ നാമത്തിൽ തീർത്ഥാടകനോട് കൂടുതൽ സ്നേഹം കാണിക്കണം. നിങ്ങളോട് ആരെങ്കിലും ദൈവനാമത്തിൽ ഒരു കഷ്ണം റൊട്ടിയോ ഒരു തുള്ളി വെള്ളമോ അന്തിയുറങ്ങാൻ ഇടമോ ചോദിച്ചാൽ ദൈവനാമത്തിൽ തന്നെ അത് കൊടുക്കുക. ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകും. എല്ലാവരോടും ഈ രീതിയിൽ പെരുമാറണം, നിങ്ങളുടെ ശത്രുക്കളോട് പോലും. ഇതാണ് പുതിയ നിയമം. ഇതുവരെ നിങ്ങൾ കേട്ടത് നിങ്ങളെ സ്നേഹിക്കുന്നവനെ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ വെറുക്കുക എന്നാണ്. ഞാൻ പറയുന്നു, നിങ്ങളോട് വിരോധമുള്ളവരെയും സ്നേഹിക്കുക. ഞാൻ പറയുന്ന രീതിയിൽ എല്ലാവരെയും സ്നേഹിച്ചാൽ ദൈവം എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കും എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. കർത്താവായ ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നതും ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ പിന്തുടരുന്നതിനും ആഗ്രഹിക്കുന്ന ഏതൊരാളും, നിങ്ങളോടൊപ്പം എൻ്റെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന ഏതൊരാളും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം സഹോദരനേക്കാൾ പ്രിയപ്പെട്ടവനായിരിക്കണം. കാരണം നിങ്ങളെ ഒന്നിപ്പിക്കുന്നത് അനശ്വരമായ ഒരു ബന്ധമാണ്, ക്രിസ്തുവിലെ ബന്ധം, ക്രിസ്തു കെട്ടുന്ന കെട്ട്. ആത്മാർത്ഥതയില്ലാത്ത ഒരാൾ വന്നാലോ? പത്രോസ് ചോദിക്കുന്നു. ആളുകളെ വിശ്വസിക്കുന്നതാണ് വിശ്വാസക്കുറവ് കാണിക്കുന്നതിനേക്കാൾ നല്ലത്. അത് മഹാമനസ്കതയാണ്. അർഹതയില്ലാത്ത ഒരാളെയാണ് നാം സഹായിക്കുന്നതെങ്കിലും അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ നീ നീ തന്നെയല്ലേ? ദൈവത്തിൻ്റെ കൃപാവരം നിന്നെ അന്വേഷിച്ചു വരും. അനർഹമായി സഹായം നേടിയവനാകട്ടെ നിന്നെ ചതിച്ചതിലുള്ള കുറ്റബോധം കൊണ്ട് ദുഃഖിക്കും. കുഴപ്പമൊന്നുമില്ലെന്നോ? പലപ്പോഴും അങ്ങനെയുള്ള ഒരാൾ ഏറെ ദ്രോഹം ചെയ്യും. നമ്മുടെ സൽപ്പേരും ധനവും
ജീവൻ തന്നെയും നശിപ്പിച്ചെന്നു വരും.
പത്രോസ് പറയുന്നു. അത് ശരിയാണ്. പക്ഷേ നീ ചെയ്ത നന്മയുടെ മൂല്യം അതുകൊണ്ട് കുറയുന്നില്ല. ലോകം മുഴുവനും നിന്നെപ്പറ്റി പറയുന്ന അപവാദം വിശ്വസിച്ചാലും, നീ ജോബിനേക്കാൾ ദരിദ്രനായാലും, അയാൾ നിന്റെ ജീവൻ അപഹരിച്ചാലും ദൈവത്തിൻ്റെ മുമ്പിൽ നീ നീ തന്നെയല്ലേ? അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. ഉണ്ടായാൽ തന്നെ അത് നിന്റെ ഗുണത്തിനാണ്. മഹാമനസ്കതയ്ക്ക് പുറമെ നീ രക്തസാക്ഷിത്വം കൂടി വരിക്കുന്നു. അത് ബുദ്ധിപരമോ സാമ്പത്തികമോ ശാരീരികമോ ആകാം. എന്നാൽ അങ്ങനെയാകട്ടെ, അതാകാം ശരി. പത്രോസ് കൂടുതലായി ഒന്നും പറയുന്നില്ല. ഈശോ തോമസിനോട് പറഞ്ഞു, നേരത്തെ ഞാൻ നിന്നോട് പറഞ്ഞു നിനക്ക് വേണമെങ്കിൽ എൻ്റെ ശിഷ്യരിൽ ഒരാളാകാമെന്ന്. ഇപ്പോൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാൻ നീ തയ്യാറാണോ? തീർച്ചയായും.
ഈ ഉപകാരം ചെയ്യുന്നതിന് നീ കുറെ ത്യാഗം സഹിക്കേണ്ടി വന്നാലോ? അങ്ങേക്ക് വേണ്ടി ചെയ്യുന്നതൊന്നും ത്യാഗമല്ല.
എന്താണ് അങ്ങേക്ക് വേണ്ടത്? നാളെ നേരം വെളുത്താലുടൻ ആ കുഷ്ഠരോഗി ശ്മശാനത്തിൽ നിന്ന് പുറത്തു വരും.
അയാൾക്ക് രോഗം ഭേദമായി എന്ന വിവരം പുരോഹിതനെ അറിയിക്കാൻ ആരെങ്കിലും വേണം.
നീ രാവിലെ ശ്മശാനത്തിലെത്തണം.
അതാണ് പരസ്നേഹം. നീ വിളിച്ചു പറയണം, ഇന്നലെ സുഖം പ്രാപിച്ച കുഷ്ഠരോഗി എവിടെ? പുറത്തേക്ക് വരൂ. ഇസ്രായേലിന്റെ രക്ഷകനായ നസ്രായേൽക്കാരൻ ഈശോയാണ് എന്നെ പറഞ്ഞയച്ചത്. നിന്നെ സുഖപ്പെടുത്തിയ ഈശോ ജീവിച്ചിരിക്കുന്നുവെങ്കിലും മരിച്ചവരുടെ ലോകം എന്നെ അറിയട്ടെ. അവരുടെ ഹൃദയം പ്രത്യാശ കൊണ്ട് ത്രസിക്കട്ടെ. പ്രത്യാശയ്ക്ക് പുറമേ വിശ്വാസമുള്ളവർ എൻ്റെ അടുത്ത് വരട്ടെ. ഞാൻ അവരെ സുഖപ്പെടുത്താം. വിശുദ്ധീകരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും പ്രാഥമിക രൂപമാണ് രോഗശാന്തി. പോകൂ, അവൻ നിന്റെ അടുത്ത് വരും. അവൻ പറയുന്നത് പോലെ നീ ചെയ്യണം. അവന് വേണ്ട ധനസഹായവും ചെയ്തു കൊടുക്കണം. അവനെ നിന്റെ സ്വന്തം സഹോദരനായി കരുതണം. അവൻ പൂർണ്ണമായി സുഖം പ്രാപിച്ചു കഴിയുമ്പോൾ ജോർദാൻ നദിയുടെ കരയിലുള്ള ടോക്കോയ്ക്കും എഫ്രൈനും അപ്പുറത്ത് പോകണം. അവിടെ ഞാൻ നിങ്ങളെ കാത്തിരിക്കും. പത്രോസ് എന്തോ പിറുപിറുക്കുന്നു. ഈശോ അത് കേട്ട്, നിനക്കെന്തു പറ്റി പത്രോസേ? നിനക്കൊരു തൃപ്തിയുമില്ലാത്ത പോലെ തോന്നുന്നല്ലോ, കാരണമെന്താണ്?
എനിക്ക് അതൃപ്തിയുണ്ട്. ഞങ്ങളാണ് ആദ്യം അങ്ങയുടെ ശിഷ്യരായത്. എന്നിട്ടും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതവും പ്രവർത്തിച്ചില്ല.
അങ്ങയുടെ തൊട്ടടുത്ത് ഇരുത്തിയത് ഒരന്യനെയാണ്. ആദ്യ ശിഷ്യരായ ഞങ്ങളെ ഏൽപ്പിക്കാതെ ഈ പുത്തൻ കൂട്ടുകാരനെയാണ് അങ്ങ് ഒരു ജോലി ഏൽപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞങ്ങളെ ചുമതലയൊന്നും ഏൽപ്പിക്കാത്തത്?
ഈശോ അയാളെ സൂക്ഷിച്ചു നോക്കി. ഒരു ശിശുവിനെ എന്ന പോലെ പത്രോസിനെ നോക്കി പുഞ്ചിരിച്ചു. എഴുന്നേറ്റ് പത്രോസിൻ്റെ അടുത്ത് ചെന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, പത്രോസ്, പ്രായം എത്രയായെങ്കിലും നീ ഒരു ശിശുവാണ്. പത്രോസിൻ്റെ അടുത്തിരുന്ന ആൻഡ്രൂവിനോട് പറഞ്ഞു, നീ പോയി ഞാനിരുന്ന സ്റ്റൂളിലിരുന്നോളൂ. പത്രോസിൻ്റെ അടുത്ത് സ്റ്റൂളിലിരുന്ന് അയാളുടെ തോളിൽ കൈയിട്ടുകൊണ്ട്, ഞാൻ നിന്നോട് നീതി കാട്ടുന്നില്ല എന്ന് നിനക്ക് തോന്നുന്നു അല്ലേ? അത് ശരിയല്ല. നിങ്ങളുടെ വില എനിക്കറിയാം. നിങ്ങൾക്ക് എന്നിലുള്ള വിശ്വാസം അടിയുറച്ചതാണെന്നും എൻ്റെ അധികാരവും ശക്തിയും തെളിയിക്കേണ്ട ആവശ്യമില്ലെന്നും എനിക്കറിയാം. നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. എന്നിൽ നിന്ന് കൃപാവരം നിങ്ങളുടെ മേൽ പ്രവഹിക്കും. ഞാൻ നിങ്ങളെ എത്രമാത്രം വിലമതിക്കുന്നു എന്ന് ഓർത്തു നോക്കുവിൻ. നിങ്ങളെ പരീക്ഷിക്കാതെയും തെളിവില്ലാതെയും
നിങ്ങളെ ഞാൻ അനുയായികളായി സ്വീകരിച്ചു.
സ്വീകരിച്ചു.
എന്നോട് ക്ഷമിക്കണമേ. ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. എന്നാൽ ആരോടും അസൂയ പാടില്ല.
നിന്റെ ഈശോയുടെ ഹൃദയം എന്താണെന്ന് നിനക്കറിയാമോ? നീ കടൽ കണ്ടിട്ടുണ്ടോ? എൻ്റെ ഹൃദയം വിശാലമായ സമുദ്രത്തേക്കാൾ വിശാലമാണ്. അവിടെ എല്ലാവർക്കും സ്ഥലമുണ്ട്.
മനുഷ്യവർഗത്തിന് അത്രയും സ്ഥലമുണ്ട്. ഏറ്റവും ചെറിയവനും ഏറ്റവും വലിയവനും ഒരുപോലെ സ്ഥലമുണ്ട്. നിഷ്കളങ്കനും പാപിയും അവിടെ സ്നേഹം കണ്ടെത്തുന്നു. തോമസിനെയും കുഷ്ഠരോഗിയെയും ഞാൻ ഒരു ചുമതല ഏൽപ്പിക്കാൻ പോവുകയാണ്. ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്ക് എന്ത് ജോലി തരണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. ഇതിനേക്കാൾ വലിയ ചുമതല നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുന്നില്ലെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം? നിങ്ങൾ എൻ്റെ കൂടെ വരൂ എന്ന് പറയുന്നത് കേൾക്കാനല്ലേ ഏറ്റവും സുഖം. അതിൽ കവിഞ്ഞൊരു ദൗത്യമുണ്ടോ?
അങ്ങ് പറയുന്നത് ശരിയാണ്. എൻ്റെ തലയ്ക്കകത്തൊന്നുമില്ല. എന്നോട് ക്ഷമിക്കൂ. എല്ലാം ക്ഷമിച്ചിരിക്കുന്നു. നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഒരിക്കലും കഴിവുകളെപ്പറ്റിയും സ്ഥാനമാനങ്ങളെപ്പറ്റിയും തർക്കിക്കരുത്. എനിക്ക് വേണമെങ്കിൽ ഒരു രാജാവായി ജനിക്കാമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദരിദ്രനായാണ് ജനിച്ചത്. കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. വേണമെങ്കിൽ എനിക്ക് ധനവാനാകാമായിരുന്നു. പക്ഷേ ഞാൻ പണിയെടുത്ത് ജീവിച്ചു. ഇപ്പോൾ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിക്കുന്നു. എങ്കിലും സ്നേഹിതരെ, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ എന്നേക്കാൾ വലിയവനായി ആരുമില്ല. ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യരുടെ ദാസൻ. അങ്ങ് ദാസനോ? ഒരിക്കലുമില്ല. എന്തുകൊണ്ട് ദാസനായിക്കൂടാ? ഞാൻ അങ്ങയുടെ ദാസനായിരിക്കും, പത്രോസ് പറയുന്നു. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ശുശ്രൂഷിക്കുന്നത് പോലെ നീ എന്നെ ശുശ്രൂഷിച്ചാലും ഞാൻ വന്നത് മനുഷ്യനെ സേവിക്കാനാണ് എന്ന വസ്തുത നിലനിൽക്കുന്നു. ഞാൻ മനുഷ്യൻ്റെ രക്ഷകനായിരിക്കും. ഇതിനേക്കാൾ വലിയ സേവനമില്ലല്ലോ. അതിനുശേഷം ഈശോ എഴുന്നേറ്റ് നിന്ന് ഒരു സ്തോത്രഗീതം പാടി പിതാവിന് നന്ദി പറഞ്ഞു. എല്ലാവരെയും അനുഗ്രഹിച്ചു.